മാതാ അമൃതാനന്ദമയിയുടെ 71-ാം ജന്മദിനമാണ് ഇന്ന്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് അമൃതവർഷം 71 ആചരിക്കുന്നത്. ആഡംബരരഹിതമായി ജന്മദിനം ആഘോഷിക്കണം എന്ന അമ്മയുടെ നിർദ്ദേശം ഭക്തർ അക്ഷരം പ്രതി സ്വീകരിച്ചു. കാളിക്ഷേത്രത്തിന് സമീപത്തടക്കം ഭക്തർക്ക് ചടങ്ങുകൾ വീക്ഷിക്കാൻ പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അമൃതപുരിയിലെ വിശാലമായ പ്രാർത്ഥനാ ഹാളിലാണ് പരിപാടികൾ നടക്കുന്നത്. ജന്മദിനത്തോടനുബന്ധിച്ച് വയനാടിന് സാങ്കേതിക പുനരധിവാസ സഹായമായി 15 കോടിയുടെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. രാവിലെ ഗണപതി ഹോമത്തോടെ പിറന്നാൾ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ലളിതാ സഹസ്രനാമാർച്ചന, സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ സത്സംഗമുണ്ടാകും. അതിനുശേഷം ഗുരുപാദ പൂജ. അമ്മയുടെ ജന്മദിന സന്ദേശത്തിന് ശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനമുണ്ടാകും. അമൃതകീർത്തി പുരസ്കാര സമർപ്പണം, സമൂഹ വിവാഹം എന്നിവയും നടക്കും. മാതാ അമൃതാനന്ദമയിയുടെ നേതൃത്വത്തിൽ വിശ്വശാന്തി പ്രാർത്ഥന, ധ്യാനം, ഭജന എന്നിവയും ഉണ്ടാകും. 101 വധൂവരന്മാരുടെ വിവാഹമാണ് ഇന്ന് അമ്മയുടെ അനുഗ്രഹത്തോടെ നടക്കുക. പാദുക പൂജയിൽ ആശ്രമത്തിലെ സന്യാസി ശ്രേഷ്ഠർ പങ്കെടുക്കും. അമ്മയുടെ ഒരു സന്ദേശത്തിലേക്ക് പോകാം. വിനയവും ക്ഷമയുമുള്ള മനസ്സാണ് ഓരോ ആൾക്കാർക്കും വേണ്ടത്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം വിനയവും ക്ഷമയുമാണ്. അതില്ലാത്തതുകൊണ്ടാണ് സമൂഹത്തിൽ സംഘർഷങ്ങൾ വളരുന്നത്. അതിനാൽ വിനയവും ക്ഷമയുമുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. ലോകം യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമില്ല, ശത്രുക്കൾ മാത്രം. പരസ്പരം നശിപ്പിക്കാൻ വ്യഗ്രത പൂണ്ടു നിൽക്കുന്ന ശത്രുക്കൾ ഒന്നിച്ചു നിന്ന് മറുപക്ഷക്കാരോട് യുദ്ധം ചെയ്യും, പിന്നീട് ഭിന്നിച്ച് പരസ്പരം യുദ്ധം ചെയ്യും. ഈ കാഴ്ചയാണ് പലയിടങ്ങളിലും. സ്വാർത്ഥതയും അഹങ്കാരവും മനുഷ്യൻ ബിസിനസ്സാക്കുന്നു. മുന്നോട്ടുള്ള നീക്കങ്ങൾ എങ്ങനെ എന്ന് പറയാൻ വയ്യ. അതിനാൽ മക്കൾ പരസ്പരം ക്ഷമയും സ്നേഹവും വിശ്വാസവും വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇന്ന് നമ്മൾ ബന്ധങ്ങളുടെ പേരിൽ ബന്ധനസ്ഥരായിരിക്കുന്നു. ബന്ധങ്ങൾ വേണ്ട എന്നല്ല, പക്ഷേ ബന്ധങ്ങളിൽ ചെന്നുപെടുമ്പോൾ ആ വസ്തുവിനോ വ്യക്തിക്കോ നമ്മുടെ ജീവിതത്തിലുള്ള സ്ഥാനം നാം വ്യക്തമായി മനസ്സിലാക്കണം. പരസ്പരം അറിഞ്ഞുള്ള ബന്ധമായാൽ മാത്രമേ യഥാർത്ഥ സ്നേഹം ഉടലെടുക്കൂ. വ്യക്തിയോടായാലും ലോകവസ്തുക്കളോടായാലും അതുമായി നമുക്കുള്ള ബന്ധം കൂടാനോ കുറയാനോ പാടില്ല. സാധാരണ പറയാറുണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. എന്നാൽ ഇതല്ല ശരി. ഞാൻ സ്നേഹമാണ്, സ്നേഹസ്വരൂപമാണ്, ഇതാണ് വാസ്തവം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ വരുന്നു, നീ വരുന്നു, അതിനിടയിൽ സ്നേഹം ഞെരിഞ്ഞമരും. നമ്മിൽ നിന്ന് സകലരിലേക്കും ഒഴുകുന്നത് സ്നേഹം മാത്രമായിരിക്കണം. സാഹചര്യങ്ങൾക്ക് അതിൻ്റെ അളവിനെ കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. എല്ലാവരും സ്നേഹസ്വരൂപികളായിരിക്കാൻ പഠിക്കണം. അപ്പോൾ നമ്മളിൽ നിന്ന് നന്മ മാത്രമേ ഉണ്ടാവൂ, ഉപദ്രവം ഉണ്ടാകില്ല. ഈ തത്വത്തെയാണ് നമ്മൾ സാക്ഷാത്കരിക്കേണ്ടത്. സ്വർണ്ണക്കൂട്ടിലെ ചിറക് മുറിച്ച കിളിയെപ്പോലെ നാം മനസ്സാകുന്ന ജയിലിൽ ബന്ധനസ്ഥരാണ്. പേരും പെരുമയും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ധനവുമാകുന്ന ചങ്ങലകളാൽ നാം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആ ചങ്ങലകളാകട്ടെ മനോഹരങ്ങളായ പുഷ്പങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇവിടെ സ്വാതന്ത്ര്യമല്ല പ്രശ്നം, നമ്മെ ബന്ധിച്ചിരിക്കുന്ന ആ കെട്ടെങ്ങനെ പൊട്ടിക്കണം എന്നതാണ്. അതിന് ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെ ചങ്ങലയായി തന്നെ കാണണം, പുഷ്പങ്ങളായി കാണരുത്. പുഷ്പാലങ്കാരങ്ങൾ പുറമേക്ക് മാത്രമേ ഉള്ളൂ. അല്പം ശ്രദ്ധിച്ചു നോക്കിയാൽ പുഷ്പങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ചങ്ങല കാണാൻ സാധിക്കും. ജയിലിനെ ജയിലായി കാണണം, വീടായി കാണരുത്. എങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യത്തിനായി മനസ്സ് ആവേശത്തോടെ കുതിക്കൂ, ലക്ഷ്യത്തിലെത്തൂ. മാതാ അമൃതാനന്ദമയിക്ക് ജന്മദിനാശംസകൾ. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.